സൂര്യമംഗലം ഹെറിറ്റേജ് ബ്ലോഗിന്റെ അവസാന ഭാഗത്തിലേക്ക് സ്വാഗതം. ആദ്യ ഭാഗം നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ എൻട്രൻസിൽ നിന്ന് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ആദ്യം സെക്യൂരിറ്റി ചേട്ടനെ കണ്ടു. പിന്നെ നമ്മൾ കണ്ടത് കൂത്തമ്പലം. എവിടെയാണ് കൂത്തമ്പലം? നമ്മൾ കലാമണ്ഡലത്തിലൊക്കെ കേട്ടിട്ടില്ലേ കൂത്തമ്പലം എന്ന്? അതുപോലെ ഇവിടെ ഉണ്ടൊരു കൂത്തമ്പലം. ഇവിടെ നമുക്ക് പരിപാടികളൊക്കെ അവതരിപ്പിക്കാം, ഡാൻസൊക്കെ ഉണ്ടെങ്കിൽ അവതരിപ്പിക്കാം. അവിടെ ഞങ്ങളെ സ്വാഗതം ചെയ്യാൻ നമ്മുടെ ഗണപതിക്കുട്ടൻ ഇരിപ്പുണ്ടായിരുന്നു. ചേച്ചിയും ഗീത ചേച്ചിയും ഞാനും കൂടെ കുറച്ചു നേരം അവിടെ കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ നിന്നു. ആഹാ, വന്നല്ലോ വനമാല. ഇതേതായി സുന്ദരിക്കുട്ടി? പുറത്തേക്ക് വായി നോക്കി നിൽക്കുന്ന എന്നെ വീഡിയോ എടുത്ത ആരെന്നറിയോ? ഗീത ചേച്ചിയാണേ.
സൂര്യമംഗലത്തെ റിസപ്ഷന്റെ ഭാഗത്ത് ഒരു സൈഡിലായിട്ട് അവരുടെ പൂർവികരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് കരകൗശല വസ്തുക്കൾ, പാത്രങ്ങൾ, സെറ്റുമുണ്ടുകൾ, പിന്നെ രാമായണം, ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങളൊക്കെ വെക്കുന്ന സ്റ്റാൻഡ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വ്ളോഗിന്റെ ഫസ്റ്റ് പാർട്ട് കണ്ടവർക്കറിയാം, ഒരു സ്റ്റെയർ കേസ് ഞാൻ കാണിച്ചില്ലേ പുറത്തുകൂടെ, അതാണ് കേട്ടോ ഇത്. അങ്ങനെ ഗോവണി കയറി ഞങ്ങൾ മുകളിലത്തെ നിലയിലെത്തി. ഇത് പ്രിയ ചേച്ചിയാണ്, അവിടുത്തെ സ്റ്റാഫാണ്. പ്രിയ ചേച്ചിയാണ് മുറികളൊക്കെ തുറന്ന് കാണിച്ചു തന്നത്. അവിടെ ആ ചെറിയ ജനൽ നോക്കി എനിക്ക് ഒത്തിരി ഇഷ്ടമായി അത്. നമ്മുടെ വ്ളോഗിന്റെ ഫസ്റ്റ് പാർട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽസൊക്കെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനതിവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഗോവണി കണ്ടപ്പോൾ ഒന്ന് സ്ലോ മോഷനിൽ ഇറങ്ങാനൊരാഗ്രഹം. ഇനി അതേ സ്ലോ മോഷനിലൊരു നടത്തം കൂടെ അങ്ങ് ആയിക്കോട്ടെ, ഒട്ടും കുറയ്ക്കണ്ട. അതാണ്. ഇതാരാന്നറിയോ? സൂര്യമംഗലം മഹാദേവൻ.
ഈ പടിപ്പുരവാതിൽ തുറന്നിട്ടേ ഞാനൊരു ഷോർട്സ് ചെയ്തിരുന്നു, അത് കണ്ടിരുന്നോ? ഇനി കുറച്ചു നേരം നമുക്ക് ഊഞ്ഞാലാടി കളിക്കാം. ഗീത ചേച്ചി തകൃതിയായി ഊഞ്ഞാലാടുക. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഊഞ്ഞാലിരിക്കുന്നതും ആടുന്നതും ഒക്കെ. ചേച്ചി ഊഞ്ഞാലാടാൻ വന്നില്ല കേട്ടോ. കുളത്തിലെ കുഞ്ഞു മീനുകളോടെ ഒരു ചെറിയ കിന്നാരം. തറവാടായ പൂമുഖത്തൊരു കിണ്ടി വേണം, അത് നിർബന്ധം. അങ്ങനെ സൂര്യമംഗലം ഹെറിറ്റേജ് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ആദ്യ ഭാഗം കാണാത്തവർക്കായിട്ട് ഞാൻ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ ആദ്യത്തെ കമൻറ്റായിട്ട് പിൻ ചെയ്യാം. പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പ് ഉണ്ടെങ്കിൽ അതും ഒന്ന് അമർത്തിക്കോളൂ. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.